ഹലോ ഫ്രണ്ട്സ്, Poppy's World ഏറ്റവും പുതിയയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ തൃശ്ശൂരാണ്. Thrissur pooram sample vedikettu കാണാൻ വേണ്ടി വന്നതാണ്. തിരുവമ്പാടിയും പാറമേക്കാവും നല്ല രീതിയിൽ തന്നെ സാമ്പിൾ vedikettu പൊട്ടിച്ചിട്ടുണ്ട്. തിരുവമ്പാടിയുടെ സാമ്പിൾ വെടിക്കെട്ടിന്റെ വീഡിയോ ആണിത്. അത്യാവശ്യം നല്ലതായിട്ട് പൊട്ടിച്ചു. കളർ പതിയെ പതിയാണ് തുടങ്ങി വന്നത്. പതിയെ പതിയെ തുടങ്ങി വന്ന് നല്ല രീതിയിലുള്ള ഫിനിഷിംഗ് ഉണ്ടായിരുന്നു. നല്ല രീതിക്ക് തന്നെ പൊട്ടിച്ചു. സാമ്പിൾ vedikettu കാണാൻ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. ഭയങ്കര തിരക്ക് അനുഭവപ്പെട്ടു. റൗണ്ടിലും ആൾക്കാരെ നിർത്തിയെങ്കിലും ഭയങ്കര തിരക്കായിരുന്നു. ഒരുപാട് പേര് തല കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പം പൂരം vedikettu കാണാൻ വരുന്ന, അല്ലെങ്കിൽ പൂരം vedikettu കുടമാറ്റമൊക്കെ കാണാൻ വരുന്ന, പൂരത്തിന് ആദ്യമായിട്ട് വരുന്ന എല്ലാവരും വളരെ ശ്രദ്ധയോട് മാത്രമേ നിൽക്കാവുള്ളൂ, വരാവുള്ളൂ. എല്ലാവിധ മുൻകരുതലും എടുക്കണം. വെള്ളവും ആവശ്യ സാധനങ്ങളൊക്കെ കൈ കരുതണം. അല്ലെന്നുണ്ടെങ്കിൽ തലകറക്കവും ഒക്കെ വരും. പിന്നെ അവിടുന്ന് പുറത്തേക്ക് കടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമല്ല. കാരണം റൗണ്ടിന് പുറത്തിറങ്ങണമെങ്കിൽ റൗണ്ടിന് നിസ്സാര വഴികളെ പുറത്തോട്ടുള്ളൂ. അപ്പോൾ ആ വഴികളിലേക്കൊക്കെ എത്തണമെങ്കിൽ ഒരുപാട് ദൂരം ആളുകൾക്കിടയിലൂടെ എഴഞ്ഞെഴഞ്ഞ് പോയാലേ എത്താൻ പറ്റത്തുള്ളൂ. അല്ലാതെ ബാക്കി vedikettu നടക്കുന്ന പാടത്തുനിന്ന് പെട്ടെന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റുന്ന പോലെ തൃശ്ശൂർ പൂരത്തിന്റെ റൗണ്ടിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ വേണ്ടി നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ആദ്യമായിട്ട് vedikettu കാണാൻ വരുന്നവർ നല്ല രീതിയിലുള്ള തിരക്കും അതുപോലെ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ട അവസ്ഥയും മുൻകൂട്ടി മനസ്സിലാക്കി മാത്രം വരിക. സാമ്പിളിന് സാമ്പിൾ vedikettu മാത്രമേ ഉള്ളൂ. പൂരത്തിന് അങ്ങനെയല്ല. പൂരത്തിന് കുടമാറ്റമൊക്കെ കഴിഞ്ഞ് ഒരു 12 മണിയോടുകൂടി തന്നെ ആളുകളെ ബാരിക്കേഡിനുള്ളിലേക്ക് പോലീസുകാർ മാറ്റും. vedikettu 4 മണിക്കാണെങ്കിലും 4 മണിക്കൂർ മുന്നേ തന്നെ ആളുകളെ മാറ്റും. വെടിക്കെട്ടിന്റെ ഭാഗത്തുനിന്ന് മാത്രം ആളുകളെ മാറ്റിയാൽ മതിയെങ്കിലും പക്ഷേ അങ്ങനെയല്ല ചെയ്യുന്നത്. ഫുൾ ആൾക്കാരെയും പുറത്തേക്ക് മാറ്റുന്ന ഒരു സ്വഭാവമാണ് കാണിക്കുന്നത്. അപ്പോൾ അത് കാരണം 12 മണി തൊട്ട് വെളുപ്പിനെ ഈ vedikettu പൊട്ടിക്കഴിയുന്നിടം വരെ ആ നിന്ന നിപ്പിൽ നിൽക്കാൻ വേണ്ടി കപ്പാസിറ്റി ഉള്ളവർ മാത്രമേ മെയിൻ വെടിക്കെട്ടിന് ഈ വഴിക്ക് വരാവുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും അതിനുവേണ്ടി ശ്രമിക്കരുത്. ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശ്വാസം മുട്ടലും അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. സാമ്പിൾ vedikettu അത്യാവശ്യം നല്ല രീതിക്ക് പൊട്ടിക്കാൻ വേണ്ടി രണ്ടുപേർക്കും പറ്റി. ഒരുപാട് അമിട്ടുകളും പൊട്ടിച്ചു. അപ്പോൾ നമുക്ക് നേരെ തിരുവമ്പാടി സാമ്പിൾ vedikettu, തിരുവമ്പാടിയുടെ സാമ്പിൾ വെടിക്കെട്ടിന്റെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ചാനൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. സാമ്പിൾ വെടിക്കെട്ടിന് ശേഷമുള്ള കളർ അമിട്ടുകൾ തിരുവമ്പാടി ഇവിടുന്നാണ് അടിക്കുന്നത്. ഈ പക്ഷം വിപുലമായിട്ട് തന്നെ കളർ അമിട്ടുകളുണ്ട്. തിരുവമ്പാടിയുടെ കളർ അമിട്ടുകൾ വേണ്ടിയുള്ള ഇരുമ്പ് കുറ്റികളാണിത്. ഒട്ടനവധി കുറ്റികളാണ് ഈ പക്ഷം നാട്ടിരിക്കുന്നത്. ഇതാണ് തിരുവമ്പാടിയുടെ ഫിനിഷിങ്, സാമ്പിൾ വെടിക്കെട്ടിന്റെ ഫിനിഷിംഗ് ആണ്.
പാറമേക്കാവിൻ്റെ ഫിനിഷിൻ്റെ അവിടെ നിന്ന് ആളുകൾക്ക് vedikettu കാണാൻ സാധിക്കുന്നുണ്ട്. തിരുവമ്പാടിയുടെ ഫിനിഷിങ്ങിന് തൊട്ടപ്പുറത്ത് വരെ, തൊട്ടിപ്പുറത്ത് വരെ നിർത്താനുള്ള അനുമതി ഇപ്പം കിട്ടിയിട്ടുണ്ട്. പന്തലിൻ്റെ ലൈറ്റ് ഓണാക്കിയിരിക്കുകയാണ്. 6 മണി തൊട്ട് 1.5 മണിക്കൂറോളം ഒരു രക്ഷ തിരക്കാണ്. ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. സാമ്പിൾ vedikettu അരമണിക്കൂർ ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പം 7:30-ക്ക് 7:45-ഓടുകൂടി പൊട്ടിക്കുമെന്ന് തോന്നുന്നു. ഒരു രക്ഷയില്ലാത്ത തിരക്ക്.
തിരുവമ്പാടി ഒന്നൊന്നര ഫിനിഷിങ്ങോടുകൂടി പതിയെ പതിയെ വന്ന് കളറുകൾ വിരിയിച്ച് വന്ന് നല്ല രീതിയിലുള്ള ഫിനിഷിങ്ങോട് കൂടി തിരുവമ്പാടി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി പാറമേക്കാവിന്റെ ഊഴം.